അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഈസ്റ്റ് മാറാടി പെരുവംമൂഴി ബൈപ്പാസ് റോഡ് തകർന്ന് തരിപ്പണമായിട്ടും PWD അധികൃതർ അനാസ്ഥ തുടരുന്നു. വർഷങ്ങൾക്ക് മുൻപ് BMBC നിലവാരത്തിൽ നിർമ്മിച്ച റോഡിൽ പിന്നീട് യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല.
ഈസ്റ്റ് മാറാടി പെരുവംമൂഴി ബൈപ്പാസ് റോഡിലൂടെയുള്ള യാത്ര ദുരിതമായിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും PWD അധികൃതർ അനാസ്ഥ തുടരുന്നതായി പരാതി. മാറാടി പഞ്ചായത്തിലെ പ്രധാന റോഡായ മാറാടി ഊരമന പെരുവമൂഴി ബൈപ്പാസ് റോഡ് 12 വർഷങ്ങൾക്ക് മുൻപാണ് BMBC നിലവാരത്തിൽ നിർമ്മിച്ചത്. എന്നാൽ പിന്നീട് റോഡിൽ യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. പുഴയും റോഡും ഒരേ നിരപ്പിലുള്ള ഈ ഭാഗത്ത് ശാശ്വതമായ സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഒരുക്കാൻ PWD അധികൃതർ തയ്യാറായിട്ടില്ല. അപകടങ്ങൾ തുടർച്ചയായതിനെ തുടർന്ന് റോഡരികിൽ ചെറിയ പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളതല്ലാതെ അപകട സാധ്യത കുറയ്ക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളൊന്നും റോഡിൽ ഇതുവരെയും സ്ഥാപിച്ചിട്ടില്ല. muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ തൊടുപുഴ, കോട്ടയം ഭാഗങ്ങളിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഈസ്റ്റ് മാറാടി പെരുവമൂഴി റോഡിനെയാണ് ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ വലിയ ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനം പ്രതി ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. റോഡിൽ ശാശ്വതമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് PWD അധികൃതർക്കും വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് OP baby പറഞ്ഞു.
പ്രദേശത്ത് പുഴയും റോഡും ഒരേ ലെവലിൽ ഉള്ളൊരു സാഹചര്യമാണ്. ഇവിടെ ഒരു ക്രോസ് ബാർ പോലും ഇല്ലാതെ ഈ ഭാഗത്ത് പല പ്രാവശ്യം കംപ്ലൈൻറ്റ് പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കൊണ്ടുവന്ന് കുറച്ച് ചെറിയ പോസ്റ്റ് വെച്ചിട്ടുണ്ട്. ആ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചാൽ ഇളകിപ്പോകും. അത് തന്നെയല്ല, അത് ഒരു ശാശ്വത പരിഹാരമല്ല. പക്ഷേ ഇവിടെ ക്രോസ് ബാർ പോലെയുള്ള സംവിധാനം വെച്ച് ജനങ്ങളെ സംരക്ഷിക്കണം എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഈ മൂവാറ്റുപുഴയാറിൽ ഏറ്റവും കൂടുതൽ പുഴയ്ക്ക് ആഴം കൂടിയൊരു പ്രദേശമാണ്. ഒരു വാഹനാപകടം ഇവിടെ നിന്ന് താഴെയിട്ട് എന്തെങ്കിലും സംഭവിച്ച്, എന്തെങ്കിലും ഈ റോഡ് ഇടിഞ്ഞിരിക്കുന്ന ഭാഗത്തോടെ പോയി കഴിയുമ്പോൾ എന്തെങ്കിലും സംഭവിച്ച് ഒരു വാഹനാപകടങ്ങൾ ഉണ്ടായാലും ഒരാളെ പോലും രക്ഷിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആഴമുള്ള ഭാഗമാണ് ഈ പുഴയുടെ ഈ കാണുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്ന് പല പ്രാവശ്യം PWD അധികൃതരോടും മറ്റ് ആളുകളോടൊക്കെ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നിവേദനം കൊടുത്തുവെങ്കിലും നാളിതുവരെ ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാവാത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഏറ്റവും അടുത്ത ദിവസം ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ PWD road ഉപരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള സമരമുറകളിലേക്ക് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടക്കം കടക്കേണ്ടി വരും എന്നുള്ള കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇതിനെല്ലാം പുറമെ റോഡിന്റെ ഭാഗമായ കായനാട് SNDP ഭാഗത്തുൾപ്പെടെ വിവിധയിടങ്ങളിൽ റോഡ് ഇടിഞ്ഞ നിലയിലുമാണെന്നും OP baby പറഞ്ഞു.
ഈ റോഡിൻ്റെ ചെറിയ ചെറിയ കാടുവെട്ട് പോലും അല്ലെങ്കിൽ നടത്താൻ പോലും കഴിയാത്ത രീതിയിൽ PWD അധപ്പതിച്ചു പോയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഈ റോഡ് ഈ muvattupuzha ടൗൺ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് വാഹനം ഗതാഗതം ഈ റോഡിലൂടെ തിരിച്ചു വിട്ടപ്പോൾ MC റോഡിലൂടെ വരുന്ന വാഹനങ്ങളും തൊടുപുഴയിൽ നിന്ന് വരുന്ന വാഹനങ്ങളും എറണാകുളം ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളൊക്കെ ആയപ്പോൾ ഈ റോഡ് അമിതമായ ഭാരം കയറ്റിയ വാഹനങ്ങൾ വന്നാണ് ഈ റോഡിൻ്റെ ഈ അവസ്ഥയിൽ ഈ മെയിൻ റോഡ് 3-4 ഇടത്ത് ഇങ്ങനെ ഇടിഞ്ഞിരിക്കുന്നത്. ഇത് വലിയ അപകടങ്ങളുണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പുഴയിട്ടിടിയാം, അതുപോലെ ഓരോ പറമ്പിലേക്ക് ഇടിയാം. ഇവിടെ തന്നെ കാട് പോലും വെട്ടാത്തൊരു സാഹചര്യം ഉണ്ടായതിൻ്റെ ഫലമായിട്ടാണ് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി കാറും കൊണ്ട് വന്ന് ഇവിടെ മറിഞ്ഞു ചാടിയിട്ട് അദ്ദേഹത്തിൻ്റെ കഴുത്ത് വേറെ വിട്ടുപോയൊരു സാഹചര്യത്തിൽ മരണപ്പെടുകയുണ്ടായി. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല പ്രാവശ്യം പഞ്ചായത്ത് ഭരണസമിതി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടികൾ പോലും അതിന് ഈ ഒരു സൈഡ് ബാർ വെച്ച് ഈ റോഡിന് പ്രൊട്ടക്ഷൻ സൈഡ് ബാർ വയ്ക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഇങ്ങനെ അനാസ്ഥയല്ലാണ്ട് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയല്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അനാസ്ഥ മാത്രമാണ്.
റോഡ് ഇടിഞ്ഞും ടാറിംഗ് പൊളിഞ്ഞും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയില്ലെങ്കിൽ മാറാടി പഞ്ചായത്തും രാമമംഗലം പഞ്ചായത്തും സംയുക്തമായി സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് Ramamangalam panchayat president PV Stephen, vice president Mary Eldhose എന്നിവർ പറഞ്ഞു.
ഭാരവണ്ടികൾ പോകുന്നതിനാൽ സൈഡൊക്കെ ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്രാക്ലേശം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ റോഡ് മൊത്തം മാറാടി വരെ പല സ്ഥലത്തും ഇടിഞ്ഞു പോവുകയും റോഡ് കുണ്ടും കുഴിയായി കിടക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് പോകാൻ സാധ്യമല്ല. എത്രയും പെട്ടെന്ന് PWD അധികൃതർ നടപടി സ്വീകരിച്ച് ഇത് പുനരുദ്ധാരണം നടത്തി സൈഡ് കെട്ടുകയും ടാറിങ് ഉൾപ്പെടെയുള്ള എല്ലാ പണികളും ചെയ്തു തന്ന് ഞങ്ങളെ സംരക്ഷിക്കണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ജീവന് സംരക്ഷണം നൽകണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ മാറാടി പഞ്ചായത്തും രാമമംഗലം പഞ്ചായത്തും സംയുക്തമായി PWD office ഉപരോധിക്കുന്നതും സമരപരിപാടിയിലേക്ക് നീങ്ങുന്നതിന് ഞങ്ങൾ നിർബന്ധിതരായി തീരും എന്ന് ഞാൻ അറിയിക്കുകയാണ്.
നഗരത്തിലെ പ്രധാന ബൈപ്പാസ് റോഡായ ഈ റോഡിലൂടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നതിനാലും റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുന്നതിനാലും വലിയ ഗതാഗത കുരുക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. റോഡരികുകളിൽ ക്രോസ് ബാർ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കി യാത്ര സുരക്ഷിതമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.